വെയിലെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വെയിലാട്ടോ. അതേ വീണ്ടും ഒരു കനാല് കണ്ടപ്പോഴത്തേനും ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിട്ടോ. ഇവിടുന്ന് രണ്ട് വഴി പോവാം. ബ്രോ എങ്ങനെയുണ്ടാ മഴ? കിടുവല്ലേ? ഓ ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. ദേ ദൈൻ്റെ ആന കയറി പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു പന മറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് ആറ് മണി കഴിഞ്ഞിട്ടോ. ആഷിൽ ബ്രോനെ വീട്ടിലുണ്ടോ? അതെ ആഷിൽ ബ്രോ ഒരു മതിയായ മീൻകറി ചപ്പാത്തി, ഇത് കപ്പയും ബീഫും അല്ലേ? ആ ഞാൻ ദേ ചിക്കൻ ഫ്രൈഡ് റൈസ്. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദേ വീണ്ടും നമ്മൾ കാലടി പ്ലാന്റേഷൻ റൈഡാണ്. കഴിഞ്ഞ രണ്ട് തവണ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് പോകണം. അപ്പോൾ ഈ തവണ നമ്മുടെ കൂട്ടുകാർ ജോയിൻ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് ശിവരാത്രി കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ നട്ടുച്ച സമയത്താണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണത്. ജസ്റ്റ് കുറച്ച് ദൂരം അങ്ങ് പോകുന്നേ ഉള്ളൂ. വെയിലെന്ന് പറഞ്ഞ് അത് കൺ കാണുന്നില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കുറേ നേരം ഇതൊരു അക്വാഡക്റ്റാണ്, അതിൻ്റെ അപ്പുറം ആ ഒരു കനാലിൽ വെള്ളത്തിലേക്ക് കാലും നീട്ടി ഇരിക്കുവായിരുന്നു കേട്ടോ. അത്ര ചൂടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഈവനിങ് റൈഡാട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ നേരെ മലയാറ്റൂർ ചെല്ലുമ്പോഴത്തേനും ഇപ്പോൾ ഒരു മണിയായി, രണ്ട് മണിക്കൂർ കൊണ്ട് മലയാറ്റൂർ ചെല്ലും. അപ്പോൾ തന്നെ വൈകുന്നേരം ആയല്ലോ. അവിടുന്ന് നേരെ കാലടി പ്ലാന്റേഷൻ വഴി ചെന്നിട്ട് നമ്മുടെ ezhattumugam ചെന്ന് അവിടുന്ന് തിരിഞ്ഞ് ഒന്ന് രണ്ട് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ആറ് മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ ആറ് മണിക്ക് മുന്നേ തന്നെ ചെക്ക് പോസ്റ്റ് ഇറങ്ങി തിരിച്ച് ചാലക്കുടി, ചാലക്കുടിക്ക് കയറേണ്ട ആവശ്യമില്ല, മൂക്കന്നൂർ അങ്കമാലി വഴി ഒന്ന് രാത്രിയാവും എന്തായാലും വീട്ടിലെത്തുന്നത്. അങ്ങനെ കറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ മലയാറ്റൂരെത്തും. അവിടെ നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞേക്കണേ. വെയിലെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വെയിലാട്ടോ. അതേ വീണ്ടും ഒരു കനാല് കണ്ടപ്പോഴത്തേനും ഇറങ്ങിയതാണ് ഒന്ന് തണുപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ കഴിഞ്ഞ് നേരെ കീഴില്ലൻ റൂട്ട്, കീഴിലത്ത് നിന്ന് റൈറ്റ് എടുത്ത് മലയാറ്റൂർ റൂട്ട് കയറിയിട്ടത്. ഇവിടെ ഒരു കിടിലൻ അക്വാഡക്റ്റ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ എവിടെ തിരിഞ്ഞാലും അക്വാഡക്റ്റാണ്. ഇവിടെ കുറേ പിള്ളേരൊക്കെ നീന്തി കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അകനാടെത്തിയിട്ട് നമ്മുടെ ആദ്യത്തിൻ്റെ വീട് ഇവിടെ എടുത്താട്ടോ. അതേ പറഞ്ഞില്ലേ ആദ്യത്തെ, ഞാൻ അതേ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഓക്കെ, ഞാൻ ബ്രോയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഇവിടെ അടുത്താണ് വീട്?
ആ, ഇവിടെ കുറച്ചുകൂടെ പോണം.
അതെയോ?
ആ, പോണ വഴിക്ക് ഇറങ്ങിയോ?
ആ ഓ എന്നാ ചൂടാല്ലേ, ഒരു രക്ഷയില്ല.
ചൂട്
ഞാൻ എന്നെ ഉള്ള കനാലിൽ മൊത്തം ഇറങ്ങിയിട്ട് അതേ ഷൂ ഒക്കെ പെട്ടെന്ന് ഉണങ്ങി പോകണം.
ആ ആ ഞാൻ ആദ്യം താമസിച്ചോണ്ടിരുന്ന അവിടെയായിരുന്നു, ആ ജംഗ്ഷനായിരുന്നു.
എന്നാ ചൂടാ, ഒരു രക്ഷയില്ല. അപ്പോൾ നേരെ ആ ഞാൻ കണ്ടു അകനാടെന്ന് കണ്ടപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നു.
ആ, ഇന്ന് ഞാൻ അവിടെ പോയായിരുന്നു രാവിലെ.
ആ മറ്റേ ഇതെടുത്ത് വെക്കാൻ പറഞ്ഞു ഗ്ലാസ്.
അത് ആ ഞാൻ പിന്നെ മാറ്റാൻ മടിയായി, പെട്ടെന്ന് ഓർത്തില്ല ഇറങ്ങാൻ നേരത്തെ കണ്ടത്.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ നമ്മളധികം പേരില്ല കേട്ടോ, വേറെ ആഷിൽ ആഷിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങളിന്ന് മൂന്ന് പേരുണ്ടോ. കുറേ പേര് അവസാന നിമിഷം ഓരോ കാര്യങ്ങളൊക്കെ അത്യാവശ്യം എന്തോ വർക്കിൻ്റെ കാര്യം.
ആ, ഇതിന് മുമ്പ് വെക്കേഷൻ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ സാറില്ല. അപ്പോൾ നമുക്ക് ആഷിലിനെ മലയാറ്റൂരിൽ നിന്ന് പിക്ക് ചെയ്യാം.
ഉം.
സമയം മൂന്ന് മണി കഴിഞ്ഞു. ഞാനുള്ള കനാലിൽ മൊത്തം ഇറങ്ങി. അതുപോലെ ചൂട് തണുപ്പിക്കാനായിട്ട്.
അല്ല, ഇത്ര പെട്ടെന്ന് ബ്രോ അവിടെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു മണിക്ക് ഇറങ്ങിയാലും അങ്ങനെ ഞാനും ഇങ്ങനെ അത്ര സ്പീഡിൽ തൊടുപുഴ എത്താറില്ല.
ആ അതെ അതെ. ആ എം സി റോഡ്. ആ കാരണം വെച്ചാൽ എം എം ഞാൻ നോക്കിയപ്പോൾ നല്ല ചൂട്. പിന്നെ പതുക്കെ പോകുന്ന ഉള്ള ഇത് മൊത്തം അടിക്കേണ്ടി വരും.
ആ,
അതുകൊണ്ട് ചവിട്ടി പറപ്പിക്കുക ഇതേ.
അയ്യോ.
ആ ഇതാ മറ്റേ അമ്പലം അല്ലേ ആ പറഞ്ഞേ.
ആ, ഇത് ഇവിടെ കുറേ അമ്പലമുണ്ട്. ഇതിപ്പോ ഒരു കാവാണ്.
ആ ഓ എന്നാ രസം നോക്കി.
ഇതൊക്കെ നല്ല രസം.
ആ അടിപൊളി, മൊത്തം കണ്ടോ അല്ലേ?
ഈ മാത്രമേ ഉള്ളൂ.
ആ അപ്പം നമ്മുടെ ആദ്യത്തിൻ്റെ നാടാട്ടോ അകനാട്. ആദ്യത്തിൻ്റെ നാട് അകനാട്. നല്ല ഗ്രാമീണ സുന്ദരമായ സ്ഥലങ്ങളാട്ടോ, അടിപൊളി. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തിൻ്റെ ചേട്ടൻ്റെ കടയാട്ടോ, ഒരു ബേക്കറി കേട്ടോ, സൽക്കാര. നമ്മുടെ ബ്രോ സ്ഥലത്തിൻ്റെ പേരെന്നാ? കുറിച്ചിലക്കോട്. ആ നമ്മൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വരുന്നത്, പക്ഷേ കറണ്ടില്ല കറക്റ്റ് സമയത്ത്. നമുക്ക് വേറെ ഏതെങ്കിലും ബോട്ടിൽ എന്തെങ്കിലും ജ്യൂസ് എടുക്കാം. അപ്പോൾ അതേ നമ്മൾ പണ്ടത്തെ ഗോലി സോഡ കണ്ടോ, ഇത് ഭയങ്കര ട്രെൻഡാട്ടോ, അടിപൊളി സാധനം. പേരക്കയുടെ ഫ്ലേവറാണ്. ബ്രോ ഇതെടുത്ത് ഓറഞ്ചാ എനിക്കും പണ്ടത്തെ ഗോലി സോഡ ഇല്ലേ?
ഞാൻ ഓറഞ്ച് ഇത് ഓട്ടിക്കണേ.
അത് തന്നെ. ആ അതെ, പുക പോണ നോക്കി പവറാട്ടോ. പക്ഷെ അത് കുപ്പി പ്ലാസ്റ്റിക് ആട്ടോ, പ്ലാസ്റ്റിക് കുപ്പിയാ ഒരു സാധനം. അപ്പോൾ നമ്മൾ മലയാറ്റൂർ അടിവാരം എത്തിട്ടോ. അതുകൊണ്ടത് ലേക്ക് ഇപ്പോൾ വെള്ളം കൂടുതലുണ്ടെന്നാണ് അല്ലേ? ഇത് ഇവിടെ വരെ കയറി കിടക്കണേ.
ആ ആ
കണ്ടോ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അടിപൊളിയാട്ടോ.
നക്ഷത്ര തടാകം എന്ന് പറയാ.
ആ അതെ നക്ഷത്രത്തടകം. എന്താ പറയുക, ഷേപ്പ് എങ്ങനെയാണോ?
ക്രിസ്മസ് ക്രിസ്മസിന് ആ, ചുറ്റും നക്ഷത്രം ഇടും.
ആ ഓക്കെ.
ഇവിടെ കുറെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യും.
ഓ ഞാൻ നക്ഷത്രത്തടകം എന്ന് പറഞ്ഞ ആ ആ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് ഉള്ളതുകൊണ്ടായിരിക്കും.
കാണാൻ നല്ല ഭംഗിയാ. ആ, അല്ല, അങ്ങനെയല്ല,
അപ്പോൾ ഇതാട്ടതേ പള്ളിയിലേക്കുള്ള എൻട്രൻസ്.
ഗാർഡനൊക്കെ വെച്ച്.
ഇപ്പം ഇവിടെ സീസണായി സീസണായല്ലേ?
ആ, സീസണായി, തുടങ്ങണുള്ളൂ.
ആ മാർച്ച് ഏപ്രിൽ ഇപ്പം നല്ല തിരക്കാട്ടോ. ഏപ്രിലാണ് ഇവിടുത്തെ പെരുന്നാൾ. ഇതൊക്കെ കയാക്കിങ് നൈസാട്ടോ. ഇവിടെ രാവിലെ തന്നെ അടിപൊളിയാ. ജോഗിങ്ങിനൊക്കെ ഒത്തിരി പേരുണ്ട് ഇവിടെ, സൈക്ലിങ് ചെയ്യാനായിട്ട്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ രണ്ട് തവണ ഇവിടെ കാലടി പ്ലാന്റേഷൻ പോയതും രാവിലെ ആയിരുന്നു കേട്ടോ, മോർണിംഗ് റൈഡ് ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഈവനിങ് പോകുന്നത്. ഈവനിങ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അവിടെ ആഷിൽ ബ്രോ അവിടെ ഒരു ജംഗ്ഷനുണ്ട്, അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളിക്ക് തിരിയണ ആ ഒരു ജംഗ്ഷനിലെത്തി കേട്ടോ, നമ്മുടെ പ്ലാന്റേഷൻ റോഡ്. അതേ നമ്മുടെ Ashil bro with Bergamont Sweep three I. പുതിയ വണ്ടി ഒന്ന് കാണട്ടെ വണ്ടി, ബർഗമോണ്ട് സ്വീപ്പ് ത്രീ I കണ്ടോ. അതേ വെള്ളി നമ്മുടെ ഏതാ ക്രാഡിയേക്ക് ഗണ്ണർ പ്രോയിന്ന് നേരെ ബർഗമോണ്ട് സ്വീപ്പ് ത്രീ ഐയിലേക്ക് മാറി കേട്ടോ. അടിപൊളി വണ്ടി, പുത്തൻ, കഴിഞ്ഞ ദിവസം ഇറക്കിയുള്ളൂ. ഇത് റൈഡ് റൈഡ് പോയായിരുന്നു എവിടെയെങ്കിലും?
ആ ഇന്നലെ മുനക്കൽ പോയായിരുന്നു.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
കുറച്ച് റൈഡ് പോയി, നൂറ്
ഓക്കെ, അടിപൊളി ഓഫർ. എത്ര? മുപ്പത്തി ഒമ്പതിനായിരം അല്ലേ? ഓ, കിഡിലൻ ഓഫർ. ഫുൾ ഷിമാനോ കമ്പോണൻസ് ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാട്ടോ നമ്മുടെ ഈവനിങ് റൈഡ് തുടങ്ങണത്. ഇതുവരെ നട്ടുച്ച റൈഡായിരുന്നു. എന്നാലും ചൂടിനൊരു കുറവ്. നല്ല ചൂടല്ലേ? ഒരു നാല് മണി നാലര ആവാതെ ഓക്കെ ആവില്ല. ആ അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പ്ലാന്റേഷൻ ഏരിയയിലേക്ക് കയറിയിട്ടോ. ആ അത് പാർക്ക് ടൂളിൻ്റെ അത് കാണിച്ച ബ്രോ.
ആ ഇത് വീഡിയോ ചെയ്തിട്ടില്ലേ?
അത് ആ പാർക്ക് ടൂളിൻ്റെ ഞാൻ ചെയ്തതല്ല.
ആ
ആ ഇത് അടിപൊളി സാധനമാണ് പാർക്ക് ടൂളിൻ്റെ.
അത് വി പി വൺ.
ഇത് പഞ്ചർ കിറ്റ് മറ്റേ എല്ലാം ഉണ്ടല്ലോ.
ആ അതിൽ ആറ് പാച്ച് ഉണ്ടാവും, ഗമ്മുണ്ടാവും, പിന്നെ സാൻഡ് പേപ്പർ ഉണ്ടാവും.
ആ ദമ്മുണ്ടല്ലേ? ഇതെത്ര എത്രയാ ബ്രോ ഇത്?
നൂറ്റി ഇരുപത്.
ആ നൂറ്റി ഇരുപതിന് അടിപൊളി സാധനം കേട്ടോ. അത് പാർക്ക് ടൂളിൻ്റെ ഈ സാധനം മേടിച്ചാൽ മതി, അടിപൊളിയാണ്.
ഓക്കെ.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ. ഇവിടുന്ന് രണ്ട് വഴി പോകാം. റൈറ്റ് എടുത്ത് പോകാൻ നേരെ നമുക്ക് കയ്യിൽ പോകാം. തുറക്കുന്നില്ലേ? അതെ, അവിടെ മറ്റേ കയറ് പൊക്കുവാണല്ലോ. എന്തുപറ്റി? ആ ലെഫ്റ്റ് വിട്ടോ. ആ എന്താ ബ്രോ? ആ ആ വഴിയും പോവാം, രണ്ട് വഴിയുണ്ട്. വഴി ഭയങ്കര മോശം കേട്ടോ. അത് ആ റൂട്ടൊക്കെ ടാർ ചെയ്ത് കുറേ ദൂരം ടാർ ചെയ്തായിരുന്നു. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുഴികളാട്ടോ. പക്ഷെ നമ്മൾ ഈ ഹൈബ്രിഡും കൊണ്ട് പോകുമ്പോൾ നല്ല വൈബ്രേഷൻ അടിക്കും കയ്യിൽ. പക്ഷേ ഇത് അടിപൊളി റൂട്ടാട്ടോ റൈഡ് വരാനായിട്ട്. വേറെ ആ ഒരു റോഡ് മാത്രം ഒന്ന് നല്ല രീതിയിലൊന്ന് ടാർ ചെയ്തിടുവാണെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടോ. ഒറ്റ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. മഴ മഴ മഴ. ഓ അതൊരു പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിപ്പോട്ടോ. മഴയാട്ടോ, അടിപൊളി. വേനൽ മഴ. ആ ഒരു വേനൽ മഴ പെയ്യുമ്പോൾ ഒരു മണ്ണിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ലേ, ഒന്ന് തണുക്കട്ടെ. അപ്പോൾ ഈ വർഷത്തെ ഈ വേനൽ തുടങ്ങിയ പിന്നെ ഫസ്റ്റ് മഴയാട്ടോ. ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ മഴ പെയ്യുമെന്ന്. കാരണം ആ ഒരു ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. അന്തരീക്ഷം ഒന്ന് തണുക്കും കേട്ടോ. ആ ഒരു പുകച്ചിലൊന്ന് മാറും. സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ഒരു മഴയൊക്കെ കിട്ടുവാണേ സൂപ്പർ റൈഡ് എൻജോയ് ചെയ്യാൻ. അടിപൊളി എൻ്റെ മോനെ, പൊളി പൊളി. ഇത്രയും പ്രതീക്ഷയില്ല ബ്രോ. എങ്ങനെയുണ്ടാ മഴ? കിടുവല്ലേ? ഓ ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. ആ അത് തന്നെ. ആ മഴ പെയ്യുന്നൊരു സൂചന പോലും ഇല്ലായിരുന്നു. അങ്ങനെ മഴക്കാറ് പോലും കണ്ടില്ല.
വീട്ടില് പെയ്യുണ്ടോ?
ആ നല്ല മഴയാട്ടോ. അപ്പോൾ നമ്മൾ പോന്നാൽ പിന്നെ ആദ്യത്തെ ബ്രേക്കാട്ടോ. ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തണുത്തു. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ വെറ്റിലപ്പാറ വരെ.
മയിൽ കരയണേ. ആ മയിലിൻ്റെ സൗണ്ടാ അത്. ഇവിടെയൊക്കെ ആന ഇറങ്ങണ സ്ഥലം കേട്ടോ. ആ താഴെ കണ്ടില്ലേ? ഓ മ്ലാവ് മ്ലാവ്. ഓ എത്ര എണ്ണമുണ്ട് ബ്രോ അത്? രണ്ടെണ്ണം. ഓടും കേട്ടോ. ഇത് ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ മ്ലാവ്. ഇനി ആനയും കൂടെ കാണാനുള്ളൂ. എന്നെ ഓട്ടം ഓടണേ നോക്കി. ഏ ആ ആനെ കണ്ട ആദ്യത്തെ പിന്നെ ഏറി നിൽക്കില്ലെന്ന് പറഞ്ഞേ. ഓ ഇങ്ങോട്ട് മഴ പെയ്തില്ല കേട്ടോ, ഒരു തുള്ളി പോലും പെയ്തിട്ടില്ല. എണ്ണപ്പനകൾ നിൽക്കണ നോക്കി. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് വെറ്റിലപ്പാറ എത്തി. റൈറ്റ് പോകുന്നുണ്ടോ? ഇതിലെ പോയി കഴിഞ്ഞാൽ മറ്റേ സിൽവർ സ്റ്റോമിൻ്റെ അങ്ങോട്ടാ. ആ അവിടെ പോയിട്ട് നാരങ്ങാളം വല്ലതും കുടിച്ചിട്ട് തിരിച്ചാൽ പോരെ? ആ ബാ, ഒരു കട ഇടണം, നാരങ്ങാളം കുടിച്ചിട്ട് തിരിക്കാം. അല്ല അവിടെ പാലത്തിൻ്റെ അവിടെ. അടിപൊളിയല്ലേ? ആ അവിടെ അസ്തമയം. പക്ഷെ അസ്തമയം കാണാൻ നിന്ന് കഴിഞ്ഞാൽ ആറരയാവും, ചെക്ക് പോസ്റ്റ് അടയ്ക്കും. നമുക്കിവിടുന്ന് ആ അത് തന്നെ. ആ നമുക്ക് ഇവിടുന്ന് നാരങ്ങ കുടിക്കാം. ആ അത് തന്നെ അത് തന്നെ. സോഡ സർബത്ത്.
അവിടെ ഇരുന്ന് മേടിക്കല്ലേ.
മറ്റേ ഈ സംഭവം ഇത് നമ്മുടെ എന്നാ ഒരു പേരുണ്ടല്ലോ, എന്താ എന്തോ ഒരു പേരില്ലേ, നറുനീണ്ടി. നറ ആ അത് തന്നെ നറുനീണ്ടി ഇട്ടാ കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. എന്തൊക്കെയുള്ളത്? മുട്ട ബജി.
മുട്ട ബജി, മുളക് ബജി, മസാല ബോണ്ട, ഉള്ളിവട, പഴംപൊരി.
ആ എനിക്ക് ഉള്ളിവട മതി. നിങ്ങൾക്കോ?
ആ എനിക്ക് പഴംപൊരി.
പറഞ്ഞോ. ആ ഒരു മുട്ട ബജി.
ഒരു പഴംപൊരി, മുട്ട ബജി, ചമ്മന്തി സൈഡിൽ കുറച്ച് വയ്ക്കില്ലേ?
ഇത് ഉള്ളിവട ഷേപ്പ് നോക്കിയേ. അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ബൂസ്റ്റ് മേടിച്ചു കൊടുത്ത പട്ടി. ബാ. അപ്പോൾ അതെ നമ്മൾ ezhattumugam kalady plantation കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ വരെ സിൽവർ സ്റ്റോമിൻ്റെ ഇവിടെ വന്നിട്ട് ഈ കടയിൽ നിന്ന് ഫുഡ് അടിക്കുന്ന നേരെ തിരിച്ചു വന്നു. ഇന്ന് അത് തന്നെ കേട്ടോ.
പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ഇവിടുന്ന് ഒരു സൺസെറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ആറര ടൈം വരെ നിൽക്കേണ്ടി വരും. പക്ഷേ നമുക്ക് അതിന് മുന്നേ തന്നെ ചെക്ക് പോസ്റ്റ് കടന്ന് പോകണം കേട്ടോ. കാരണം അവിടെ നിന്ന് നൈസായിട്ട് നാരങ്ങ വെള്ളം ഫുഡൊക്കെ അടിച്ചു. അപ്പോൾ ഇത് നമ്മുടെ വെറ്റിലപ്പാറ പാലം. ഇത് കണ്ടോ സൺസെറ്റ്. നമ്മളത് കാണാൻ നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോഴും മോർണിംഗ് റൈഡായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് ഈവനിങ് റൈഡ് വരുന്നത് കേട്ടോ. ഈവനിങ് പൊളിയാട്ടോ. അതുപോലെ തന്നെ നമ്മളെ നമ്മൾ ഒരുമിച്ച് ഈവനിങ് റൈഡ് നമ്മൾ ഒരുമിച്ച് അല്ലേ? ആ ഫസ്റ്റ് ടൈമാണ്. നമ്മളെല്ലാ പ്രാവശ്യം മോർണിംഗ് റൈഡാണ് വരുന്നത്. കൊള്ളാം അല്ലേ? പൊളിയല്ലേ? അടിപൊളിയാ. ആ മഴ കിട്ടിയതായാലും പൊളിച്ചു അല്ലേ? ഏ
നമ്മൾ സാധാരണ പോയിട്ട് വരുമ്പോ ഈവനിങ് കാലത്താണ്.
ആ അത് തന്നെ, നമ്മൾ പോയി തിരിച്ചു വരുമ്പോഴാണ് ഈവനിങ് ആവുന്നത്. ഇതായാലും കൊള്ളാം. ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലെല്ലാവരും ലിങ്ക് കൊടുത്തേക്കാം. നേരെ വാട്സപ്പ് ഗ്രൂപ്പ് അന്ന് മൂന്നാർ റൈഡിൽ ഗ്രൂപ്പിൻ്റെ കാര്യം അനൗൺസ് ചെയ്തതാണ്. പിന്നെ അത് പിന്നെ വേറെ വീഡിയോ ഒന്നും പറഞ്ഞിട്ടില്ല. ലിങ്ക് ഈ വീഡിയോ കൊടുത്തേക്കാം. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് റൈഡേഴ്സിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറേ മെമ്പേഴ്സ് ആയില്ലേ ബ്രോ? എത്ര? ആ കുറേ ആ നൂറ് മെമ്പേഴ്സ് അടുത്ത് ആവാറായിട്ടുണ്ട്. ജോയിൻ ചെയ്യാം കേട്ടോ, ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ റൈഡ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്യാം. താല്പര്യമുള്ളവരെ കയറി പോവുക. അപ്പോൾ നമ്മുടെ ആഷിൽ ബ്രോയുടെ സ്വീപ്പ് ഒന്ന് ഓടിച്ചു നോക്കട്ടെ. പോവാ. ഇത് ചവിട്ടിയിട്ട് ബ്രോ എന്താ ഉള്ളത്, ഇനി ഗണ്ണറിലേക്ക് പോവില്ല, ചവിട്ടില്ല അല്ലേ?
ചവിട്ടാൻ പാടാ.
അൾട്രാ കംഫർട്ട് അല്ലേ ആ ഒരു ഇരിപ്പ് അല്ലേ?
അതെ അതെ,
നല്ല നിവർന്നിരിക്കാം.
സ്പീഡും നമ്മൾ ഒത്തിരി ചവിട്ടി കഷ്ടപ്പെടണം.
നല്ല റോളിംഗ് ഉണ്ട്. ആ ഇത് തേർട്ടി ടു ടയർ എടുക്കണം, പക്ഷേ ഒരു തേർട്ടി ടു ഫീൽ ചെയ്യില്ല നമുക്ക്. ആ ഒരു ട്വൻറ്റി എയ്റ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുള്ളൂ. പക്ഷെ ഇത് സെറ്റപ്പ് ആണ്. ഇത് ബ്രോ ഒന്ന് ഓടിച്ചു നോക്കിയാ അടിപൊളിയാ. അയ്യോ ആ ഫോറ് മറ്റേ ഇതിലും കുറച്ച് അതിൻ്റെ റോഡ് ബൈക്കിൻ്റെ ഇതാ ഗിയർ സിസ്റ്റമൊക്കെ.
ഞാൻ മറ്റേ ഫോർ ഓടിച്ചിട്ട്. അതെ അതെ. ആ
സ്വീപ്പേ ഇത് ഹൈവേയിൽ അടിപൊളിയാ, ചുമ്മാ പറപ്പിക്കാം.
ആ ഹൈവേയിലാണ്.
ഈ ഈ റോഡിലൊക്കെ ഭയങ്കര ഒരു കംഫർട്ട് അത്ര കിട്ടില്ല നമുക്ക് വണ്ടി. അതെൻ്റെ അതെ കൈക്ക് നല്ല വൈബ്രേഷൻ അടിക്കും. വേണേ രണ്ട് മിനിറ്റ് നോക്കാം. ദേ ദൈൻ്റെ ഇതൊക്കെ ആന കയറി പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു പന മറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ അല്ലേ? അത് ഏറ്റവും മേളിൽ കണ്ടോ, അവിടെ കണ്ടോ?
ആ കണ്ടു കണ്ടു.
ഇതിൽ ക്യാമറ കിട്ടില്ല. ആ ഓർമ്മല്ലേ?
ആ കണ്ടു കണ്ടു. ഒരെണ്ണുള്ളൂ അല്ലേ?
ആ പന ഒടിച്ച് തിന്നുവാ.
ആണ് അവിടുന്ന് പോവാണെന്നോ?
ഏ ആ കയറി പോവാ.
കയറി പോവാ. അപ്പുറത്തുനിന്ന്
അങ്ങ് അകലെയുണ്ട്.
അപ്പുറത്തുനിന്ന് കാണത്തില്ല.
ഇവിടുന്ന് കിട്ടുമോ? സൂം ചെയ്താൽ കിട്ടില്ല. അത് നല്ല ഒത്തിരി ദൂരത്തല്ലേ നിൽക്കണേ. കയറിപ്പോയല്ലേ? ഓ അതൊക്കെ സൂര്യൻ അസ്തമയം.
അല്ലെങ്കിൽ പിന്നെ മാറ്റണം.
അതെ അതെ,
ടി ആർ എക്സ് ഒക്കെ മാറ്റാന്ന് പറഞ്ഞ നഷ്ടം.
അയ്യോ അത് തന്നെ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് ആറ് മണി കഴിഞ്ഞിട്ടോ.
നോക്കണ.
ആ ഓപ്പണാ. അപ്പോൾ നമ്മൾ ഏഴാറ്റുമുഖത്തുനിന്ന് കയറി പോന്നിട്ടോ. ആറരയായി. നമ്മൾ മൂക്കന്നൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരജാതി ക്ലൈമ്പാട്ടോ, നല്ല ലെങ്താ. ഇത് താഴേന്ന് കയറി തുടങ്ങിയത് ഒന്നും ആയിട്ടില്ല കേട്ടോ. വഴി മോശമാണേ. ഇത് കണ്ടോ വഴി, സ്ലോപ്പ് കുറവാ, പക്ഷേ നല്ല ദൂരമുണ്ട് കേട്ടോ. നല്ല ക്ലൈമ്പല്ലായിരുന്നോ? ദൂരം കൂടുതലാ. ആ
ഇതെന്താ റോസ് മല?
റോസ്മല അതെന്നാ എന്ത് സ്ഥലം അത്?
എന്താ കുരിശുമല?
ആ ഈ വഴി റൈറ്റാ.
താബോ അതന്നെ താബോ.
ഏതാ?
ഈ മല താബോറിലെ സ്ഥലം. ഈ ഈ ഇറക്കാൻ
ശാസ്താംപാറ. ആ ഓക്കെ.
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ റോഡ്
ഹായ്, നല്ല ഇറക്കം, നല്ല ഇറക്കം. ബ്രോ ഇവിടെ തിരിഞ്ഞു പോകല്ലേ?
തിരിഞ്ഞോ?
ഇവിടെ തിരിയുമല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അതേ ഹൈവേയിലേക്ക് കയറി കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ അങ്കമാലി സൈഡിലേക്ക് നമ്മുടെ ആഷിൽ ബ്രോ നേരെ ചാലക്കുടി കൊരട്ടിയില്ലേ?
കറക്റ്റ്.
ഓക്കെ, നമുക്ക് താമസമില്ലല്ലോ അല്ലേ? കേട്ടേക്കാം. അപ്പോൾ അതെ, എങ്ങനെയുണ്ട് ട്രക്ക് ഓട്ടിയിട്ട്?
ട്രക്ക് അടിപൊളിയാ.
പക്ഷേ അങ്ങനെ ബ്രോ ചുമ്മാ പറഞ്ഞോ, അവിടെ ബോട്ടം ബ്രാക്കിൻ്റെ ഒരു സൗണ്ടൊക്കെ ഇല്ലേ?
അല്ല അല്ല അല്ല, നല്ല സ്പീഡിൽ ചവിട്ടാൻ പറ്റുന്നുണ്ട്.
അതെ, ആ അതാണ്.
ആ സൗണ്ട് ഉണ്ട്.
അതെ, ആ ആ ചേട്ടാ അതൊക്കെ ഒന്ന് പണിയാറായിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത പ്രാവശ്യം കാണാം വിട്ടോ.
ഓക്കെ, അടുത്ത റൈഡ് കാണാം.
ആ അടുത്ത റൈഡിന് കാണാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഇത് ഇവിടെ സ്ഥലം ഏതാ? ഇത്
കരയാമ്പുറം.
കരയാമ്പറമ്പ്. ആഷിൽ ബ്രോനെ വീട്ടിലുണ്ടോ? അതെ, ആഷിൽ ബ്രോ ഒരു മതിയായ മീൻകറി ചപ്പാത്തി, ഇത് കപ്പയും ബീഫും അല്ലേ? ആ ഞാൻ ദേ ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് പോയാൽ മതി. തന്നെ
ഇത്രയും
ഫ്രൈഡ് റൈസ് നല്ല ക്വാണ്ടിറ്റിയാണ്, പക്ഷെ അത്ര ഒരു ടേസ്റ്റ് ഒരു ഇതില്ല, കുഴപ്പമില്ല.
അപ്പോൾ ശരി, ഓക്കെ.
ഓക്കെ ഏട്ടാ, അടുത്ത റൈഡിന് ബ്രോ.
ആ കിട്ടേക്കാം. ഇനി എനിക്കാണ് ഏറ്റവും കൂടുതൽ ദൂരം ഓടി എത്തേണ്ടത്. പത്ത് മണി പത്ത് മണിയാവും. ബ്രോ എപ്പോൾ ചെല്ലും വീട്ടിൽ? എപ്പോൾ ചെല്ലും റൂമിലെപ്പോൾ ചെല്ലും?
ഞാൻ ഒരു ഇരുപത് മിനിറ്റ്.
അതെയോ, ഓക്കെ.
ആ.
അപ്പം ആദിത്യൻ പെരുമ്പാവൂർ വരണ്ടല്ലേ? അവിടെ ഞാൻ തന്നെ. ഇത് ഹെൽമെറ്റ് വേണ്ടേ? രാത്രി സുഖമാട്ടോ, ഇങ്ങനെ പതുക്കെ അങ്ങ് ഒരു ഒരു സ്പീഡ് അങ്ങ് കീപ്പ് ചെയ്ത് പതുക്കെ പോയാ. അപ്പം തിരക്കുണ്ട് കുറേ. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തിരക്ക് കുറയും. അപ്പം ഞങ്ങൾ പെരുമ്പാവൂര് ഇതേ സ്ഥലം വല്ലം, ആ വല്ലം എത്തി. ഇവിടുന്ന് ആദ്യത്തിനെ പറഞ്ഞു വിടുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ശരി ബ്രോ, good night.
Okay bro, സേഫായിട്ടോ.
അടുത്ത റൈഡിന് ആ കാണാം. ഇനിയിപ്പോൾ എനിക്കൊരു രണ്ട് മണിക്കൂർ രണ്ട് പതുക്കെ ഞാൻ റിലാക്സ് പാട്ടും പാടി പോകുന്നുള്ളൂ, റിലാക്സ് അടിച്ച്. അപ്പോൾ ഓക്കെ, ആ സേഫായിട്ട് പോ, കാണാം കേട്ടോ.
ഓക്കെ, കാണാം.
ആ ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല, പതുക്കെ വീടെത്തി പറ്റുക. Okay then.